ഇനി വയനാട്ടിലെ ചിത്രം നോക്കാം. വയനാട്ടിൽ ഇത്തവണ ദേശീയ പോരാട്ടമാണ് നടന്നത്. എന്നാൽ പോരിനൊടുവിൽ രാഹുൽ ഗാന്ധി തന്നെ മണ്ഡലം നിലനിർത്തി.
3.5 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വയനാട്ടുകാർ രാഹുൽ ഗാന്ധിയെ ഇത്തവണ പാർലമെന്റിലേക്ക് അയക്കുന്നത്. യുഡിഎഫിനായി സിറ്റിംഗ് സീറ്റിൽ രാഹുൽ ഗാന്ധിയും എൽഡിഎഫിനായി സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും എൻഡിഎക്കായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തിറങ്ങിയ ഒരു ദേശീയ പോരാട്ടത്തിനായിരുന്നു വയനാട് സാക്ഷ്യം വഹിച്ചിരുന്നത്. ഐഎൻഡിഐ മുന്നണിയിലെ രണ്ട് പ്രബല നേതാക്കൾ മുഖാമുഖം ഏറ്റുമുട്ടിയ പ്രത്യേകത കൂടിയുണ്ട് ഈ മണ്ഡലത്തിന്. രണ്ടാമതെത്തിയ ആനി രാജയ്ക്ക് സിപിഐയുടെ വോട്ട് വിഹിതം നേരിയ തോതിൽ വർദ്ധിപ്പിക്കാൻ സാധിച്ചു. സിപിഐയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് തന്നെയായിരുന്നു എൽഡിഎഫ് പദ്ധതി. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായതിനാൽ വയനാട്ടിലെ പ്രചാരണം കൂടുതൽ ഊർജിതമാക്കാൻ ആനി രാജയ്ക്ക് സാധിച്ചിരുന്നു. വയനാട്ടിലേത് സൗഹൃദ മത്സരമല്ലെന്ന് ആനി രാജ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഘടകങ്ങളൊന്നും വോട്ടായി മാറിയില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. മൂന്നാം സ്ഥാനത്തെത്തിയ എൻഡിഎയുടെ കെ സുരേന്ദ്രന് 1.41 ലക്ഷം വോട്ടാണ് കിട്ടിയത്. എൻഡിഎക്ക് ഇത് ദേശീയ തലത്തിൽ നിർണായക പോരാട്ടമായിരുന്നു. അതിനാലാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തിയത്. കഴിഞ്ഞ തവണ എൻഡിഎ നേടിയ 7.25% വോട്ടിനെ 13 ശതമാനത്തിലേക്ക് ഉയർത്താൻ കെ സുരേന്ദ്രന് സാധിച്ചു. മണ്ഡലത്തിലെ ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1.53 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിനാണ് എം.ഐ. ഷാനവാസിന്റെ ജയം. 2014-ലെ തിരഞ്ഞെടുപ്പിലും എം.ഐ. ഷാനവാസ് നിലനിർത്തിയ മണ്ഡലത്തെ സുരക്ഷിത മണ്ഡലമായാണ് വയനാടിനെ യുഡിഎഫ് കാണുന്നത്. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ഇതിൽ നാല് മണ്ഡലങ്ങളിൽ യുഡിഎഫിനാണ് മേധാവിത്വമെങ്കിൽ മൂന്നെണ്ണം എൽഡിഎഫിനൊപ്പമാണ്. Election desk, Doordarshan.